ഇതെല്ലാം 10 പര്യായമുണ്ട് വചനത്തെക്കുറിച്ച്. വചനത്തെക്കുറിച്ച് ഏറ്റവും നല്ലതായിട്ട് പറഞ്ഞിരിക്കുന്ന ഹല്ലേലൂയ ഒരു അധ്യായമാണ് 119-ാം സങ്കീർത്തനം. അതിനകത്തുനിന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യമാ അർദ്ധരാത്രിയിൽ സ്തോത്രം ചെയ്യുവാൻ എഴുന്നേൽക്കാൻ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ദാവീദ് മാത്രമല്ല അർദ്ധരാത്രിയിൽ എഴുന്നേറ്റത്. Praise God. സങ്കീർത്തനക്കാരനായ ആസാഫ് പറയുന്നു, സങ്കീർത്തനം 77:2, കഷ്ടദിവസത്തിൽ ഞാൻ യഹോവയെ അന്വേഷിച്ചു, രാത്രിയിൽ എൻ്റെ കൈ തളരാതെ മലർത്തിയിരുന്നു, എൻ്റെ ഉള്ളം ആശ്വാസം നിരസിച്ചു. രാത്രിയിൽ എൻ്റെ കൈ, കഷ്ടദിവസത്തിൽ എൻ്റെ കൈ, ഞാൻ തളർന്നു പോകാമെന്ന വിഷയം എന്നെ നാല് ചുറ്റും നിന്ന് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധി